ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. ഞങ്ങൾ മദർസ അങ്ങനെ വിട്ട് വന്നു. ഞങ്ങൾ സ്കൂളിൽ പോവാണ്. സ്കൂൾക്ക് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം.
സ്കൂളിൽ പോയിട്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണിക്കാം. പുറത്ത് നല്ല മഴയാണ്. ഇത് തോർന്നിട്ട് വേണം സ്കൂളിൽ പോവാൻ. സ്കൂൾക്ക് പോകണം. മഴ തോരണില്ല ഗായ്സ്. അപ്പൊ നമ്മള്
ഞങ്ങൾ സ്കൂളിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് മഴ കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കോട്ടിട്ടിട്ടുണ്ട്.
ഞങ്ങള് കോട്ടിട്ടിട്ട് പോവാണ്. പച്ചി മച്ചും കൊണ്ടാക്കാൻ വരും കേട്ടോ. അതാ
ഒരു ഫോട്ടോ.
അപ്പൊ ഗായ്സ്, ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ സ്കൂൾക്ക് പോയി നോക്കുമ്പോൾ അവിടെ എല്ലാവരും വന്നേക്കണു കേട്ടോ. മഴ കാരണം എല്ലാവരും സൈഡിൽ കയറി നിൽക്കുകയാണ്. എന്നിട്ട് മക്കളൊക്കെ അങ്ങോട്ട് വേറെ ക്ലാസ് ടീച്ചറെ അടുത്തേക്ക് ആക്കി കൊടുത്തു. അത് മെഹറിയുടെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ പതാക ഉയർത്തേണ്ട പരിപാടിയിലൊക്കെ അവർ നിൽക്കുകയാണ്. അങ്ങനെ സാറുമാർ പി ടി എക്കാരെയും ടീച്ചേഴ്സിനെയും ഒക്കെ പതാക ഉയർത്തുന്നതിൻ്റെ അവിടേക്ക് ക്ഷണിക്കുകയാണ്. മക്കളെ വിളിക്കാത്തത് അവിടെ മഴ ഉള്ള കാരണം ഞാൻ അവർ മഴച്ചാറിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് കുട്ടികളോടൊക്കെ അവിടെ വരാന്തയിൽ നിന്നാൽ മതി പറഞ്ഞിട്ട് ടീച്ചർമാർ മാത്രം ഇറങ്ങിയിട്ട് അങ്ങനെ പതാക ഉയർത്താൻ നോക്കുകയാണ്. അങ്ങനെ മാഷുമാർ പറഞ്ഞു, എന്നാൽ നമുക്ക് ബെല്ലടിച്ചിട്ട് എന്നാൽ പ്രാർത്ഥന തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന ചൊല്ലുക കേട്ടോ. അങ്ങനെ ഇതാ സാറുമാരും ടീച്ചർമാരൊക്കെ ഇതാ പതാക ഉയർത്തുകയാണ്. അതാ ഉയർത്തിക്കൊണ്ടിരിക്കണു. അങ്ങനെ പതാക ഒക്കെ ഉയർത്തൽ കഴിഞ്ഞിട്ട് പിന്നെ പരിപാടികളൊക്കെ ഹോളിലാണ് കേട്ടോ. അപ്പോൾ മാഷുമാരും ടീച്ചർമാരും എല്ലാവരോടും അങ്ങോട്ട് ചെന്നിരിക്കാൻ പറയുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും അവിടേക്ക് പോവുകയാണ്.
ഇതാണപ്പോൾ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ കേട്ടോ ഈ പോണത്. അപ്പോൾ ടീച്ചറാണ് എല്ലാ കുട്ടികൾക്കും ഡാൻസൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരിക്കണത്. അപ്പോൾ മെഹറിനെയും അവളുടെ ഫ്രണ്ട്സുകളെയൊക്കെ ഡാൻസ് പഠിപ്പി പഠിച്ച കുട്ടികളെയൊക്കെ ഇത് അവരെ ഒതുക്കി നിർത്തുന്നുണ്ട് കേട്ടോ. എങ്ങനെ നിൽക്കണ്ട്, അവിടെ പോയിട്ട് എങ്ങനെ കളിക്കണ്ട് എന്നുള്ളതൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് അവരെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അത് കഴിഞ്ഞ് അവരെ പരിപാടിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറിയിട്ട് പിന്നെ അവിടെ നോക്കുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, പിള്ളേരും അവരമ്മമാരും ഒക്കെ ആയിട്ട്. അങ്ങനെ ദാ സാറതവിടെ പ്രസംഗിക്കുന്നുണ്ട്. ആ നീല ഷർട്ട് ഇട്ടാണ് കേട്ടോ പ്രിൻസിപ്പാള് സ്കൂളിലത്തെ. പിന്നെ കുട്ടികളെ പരിപാടിയൊക്കെ തുടങ്ങാറായി. അങ്ങനെ തുടങ്ങി. ആദ്യം എൽ കെ ജി കുട്ടികളുടെ പരിപാടിയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കുട്ടികൾ കളിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളി കാണാനും. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ യു കെ ജിക്കാരുടെ പരിപാടിയായി. ഇക്കാന്റെ അനിയൻ്റെ മോളുടെ പരിപാടി കേട്ടോ. ഇതാ ഈ കുട്ടിയാണ് കേട്ടോ സ്കൂൾ ലീഡർ. പിന്നെ അങ്ങനെ ഓരോ ക്ലാസ് തലത്തിലുള്ള പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് മെഹറി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നു. ഉമ്മച്ചി അടുത്തത് എൻ്റെ പരിപാടിയാണ് കേട്ടോ, ഇത് എൻ്റെ ക്ലാസ്സിലത്തെ കുട്ടികളുടെ പാട്ടാണ്, ഈ പാട്ട് കഴിഞ്ഞ് എൻ്റെ പരിപാടിയാണ് കേട്ടോ ഉമ്മച്ചിയെ പറഞ്ഞിട്ടുണ്ട് വരുന്നു. ഇതാ പിന്നെ മെഹറുടെ പരിപാടി തുടങ്ങി. ഇതാ ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇതാ മെഹറിയും പോണു. അങ്ങനെ ദാ അവരുടെ ഡാൻസ് തുടങ്ങി കേട്ടോ. ഇനി കോപ്പറേറ്റ് കിട്ടും പാട്ടിന്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് മ്യൂട്ടാക്കിയിട്ടേക്കണത്. അടിപൊളിയായിട്ട് കളിച്ചിട്ട് എല്ലാവരും കളിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങി. ഇത് നസറുടെ കൂട്ടുകാരത്തിയാണ്, നസർ പോവാണെന്നൊക്കെ പറയുക കൂട്ടുകാരത്തിയോട് കേട്ടോ.
ഇനി പോവാ, നടക്ക്. വേഗം എടുത്ത കൂട്ടുകാരത്തിനോട് പറഞ്ഞാ. സാറ വന്നിണ്ടായിരുന്നല്ലോ, പോയോ?
അവള് പോയി.
നമുക്ക് വേഗം പോവാ, മഴ കൂടുമ്പത്തിനും പോവാ.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇനി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകണം.
തരട്ടെ.
അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.